ഇസ്രായേൽ സൈന്യത്തിൽ പൊട്ടിത്തെറി, ഇന്റലിജൻസ് മേധാവി രാജിവെച്ചു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ളതും അതിന്റെ തുടർച്ചയായി നടന്നിരിക്കുന്ന സംഭവ വികാസങ്ങളൊന്നും തങ്ങളുടെ നിയന്ത്രണത്തിൽ പെട്ടതല്ലാത്ത രീതിയിലാണ് അതിന്റെ പ്രവർത്തന കാര്യങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നതിലൊക്കെ തനിക്ക് വലിയ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനം രാജിവെക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് മേജർ ജനറൽ അർഹോൺ അൽവ എന്ന് പറയുന്ന വ്യക്തി രാജിവെച്ചിരിക്കുന്നത്. ഇവിടെ ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉന്നത പദവിയിലിരിക്കുന്ന മേജർ ജനറലാണ് രാജിവെച്ച അൽഹോർ അൽവ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആദ്യഘട്ടത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് രാജിക്ക് ഇത്ര പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള കാര്യം എന്നുള്ള രീതിയിലുള്ളൊക്കെ റിപ്പോർട്ടുകൾ ഇസ്രായേലിന്റെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പെട്ടെന്ന് ആറു മാസം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊരു രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നൊക്കെ ചർച്ചകൾ വരുന്നുണ്ട് മീഡിയകൾ മുഴുവനും. അതിന്റെ ഭാഗമായിട്ടാണ് മേജർ ജനറൽ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല. ഇപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി നടന്ന സംഭവമാണെങ്കിൽ ഒക്ടോബറിലോ അതല്ലെങ്കിൽ നവംബറിലോ രാജിവെക്കാം. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞു ഏഴാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു രാജി എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകളും അതോടനുബന്ധിച്ച് തന്നെ ലേഖനങ്ങളൊക്കെ ഇപ്പോൾ ചാനലുകളിലും പത്രത്തിലൊക്കെ വരികയാണ്. പറയുന്ന കാര്യം, നിലവിൽ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉടക്കുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു രാജി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അപ്പൊ എന്താണ് രാജി ഈ പെട്ട ഒരു ഉടക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ആ വിഷയത്തോട് ഒരു താല്പര്യമില്ല എന്നുള്ളതാണ്. ബന്ദികൾ കൊല ചെയ്യപ്പെട്ടാലും ഇല്ലെങ്കിലും തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി പലസ്തീനികളെ കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നയ നിലപാട് നയ നിലപാടേ അല്ല. അതൊരു ഏകാധിപത്യ പ്രവണതയുടെ ഭാഗമായിട്ടാണ്. അതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യം ഹമാസിന്റെ മേലെ ആധിപത്യം ഉണ്ടാക്കി വിജയിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതും അതിനോടനുബന്ധിച്ച് സൈനികർക്ക് മരണങ്ങളോ നാശങ്ങളോ നഷ്ടങ്ങളോ ഇല്ലാത്ത രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളതുമാണ്. ഇതിന് ചരിത്രപരമായിരിക്കുന്ന കാലഘട്ടത്തിൽ മുഴുവനും ഇസ്രായേൽ ചെയ്തിരിക്കുന്ന കാര്യം ഇന്റലിജൻസിന് ഇന്റലിജൻസ് വിഭാഗത്തെ സജീവമാക്കിക്കൊണ്ട് എതിർ ഭാഗമായിരിക്കുന്ന, അതായത് ഫലസ്തീനും ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരുടെ സമീപനങ്ങളും അവരുടെ രീതികളും അവരുടെ ആയുധപരമായിരിക്കുന്ന ക്രോഡിങ്ങളെ ക്രോഡീകരണങ്ങളുമെല്ലാം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി അത് ഗവൺമെന്റിന് വിവരം നൽകിയിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ചെയ്യു ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് അതെല്ലാം നടക്കാതെ പോകുന്നത് എന്ന് വെച്ചാൽ ഒരു വർഷത്തിന് ശേഷം ഇങ്ങോട്ടുള്ള സംഭവങ്ങളൊന്നും കൃത്യമായ രീതിയിൽ ക്രോഡീകരിക്കാൻ വേണ്ടി ഇന്റലിജൻസ് റിപ്പോർട്ടിന് പോലും സാധിക്കുന്നില്ല. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ലോകോത്തര നിലവാരമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്ന ഒരു വിഭാഗമാണ്. അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തെന്നും രണ്ടാം സ്ഥാനം ഇസ്രായേൽ എന്നും പറയുന്നു. ചില ഘട്ടത്തിലൊക്കെ ഇസ്രായേലാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം അമേരിക്ക എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ലോകോത്തര നിലവാരത്തിൽ ഇത്രയും രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ മറ്റ് രാജ്യങ്ങളുടേത് പകർത്തിയെടുത്തുകൊണ്ട് ഇസ്രായേലിന് നൽകാൻ വേണ്ടി സംവിധാനം ഒരുക്കുന്ന ഒരു വിഭാഗം ലോകത്ത് ഇത്ര സജീവമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്റലിജൻസും അവരുടെ മൊസാദുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഇതിന്റെ ഓരോരോ ഭാഗമായിട്ട് വരുന്നതാണ്. എന്നാൽ അവരുടെ രാജ്യത്ത് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണ പരമ്പര തന്നെ ഉണ്ടാവാനുള്ള സംവിധാനം അവരുടെ അധീനതയിലുള്ള ഹമാസ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു സൈനിക ട്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അത് കണ്ടെത്താൻ സാധിക്കാത്തത് ലോകോത്തര നിലവാരമുള്ള ഇന്റലിജൻസിനെ സംബന്ധിച്ചിടത്തോളം നാണം കെട്ട പരാജയമാണ് എന്നാണ് വിലയിരുത്തുന്നത്. പിന്നീടുള്ള അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിലുള്ള വിവരം ഇസ്രായേൽ ഗവൺമെന്റോ അല്ലെങ്കിൽ I D എഫോ ലോകത്തോട് സംസാരിച്ചാൽ അവർ വിശ്വസിക്കുന്നില്ല എന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇവിടെയാണ്. നിങ്ങളുടെ അധീനതയിലുള്ള, നിങ്ങളുടെ സൈനിക സംവിധാനത്തിലുള്ള, നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള അവർക്ക് വേണ്ട ആവശ്യ വസ്തുക്കളൊക്കെ നിങ്ങളാണ് നൽകുന്നത് എന്നതിനാൽ തന്നെ അവരുടെ എല്ലാ ഭൂപ്രദേശത്തേക്കും സ്വതന്ത്രമായ രീതിയിൽ കടന്നു കയറാൻ അവകാശമുള്ള ഇസ്രായേൽ സൈന്യത്തിന് മുൻപിൽ വെച്ച് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധ ക്രമീകരണങ്ങൾ ഉണ്ടായിട്ട് അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിൽ പരമാവധി ആദ്യഘട്ടത്തിൽ തന്നെ മേജർ ജനറൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് I D എഫും ഗവൺമെന്റും ഇടപെട്ടുകൊണ്ടാണ് രാജിവെക്കുന്നതിന് മാറ്റി മാറാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ രാജിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗവൺമെന്റിനെയും യുദ്ധ മേഖലയെയും സാരമായിട്ട് തന്നെ ബാധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ മുന്നോട്ട് യുദ്ധം കൊണ്ടുപോകാന്ന് പറയാൻ വലിയ പ്രയാസമുണ്ടാവും. അതുകൊണ്ട് രാജിവെക്കരുത് എന്ന് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുകയും അതോടനുബന്ധിച്ച് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനെ സജീവമാക്കിക്കൊണ്ട് നമുക്ക് മറ്റുള്ള രാജ്യത്തിലെ രഹസ്യങ്ങൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് അവരെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഒരുക്കാം എന്ന് കൂടി അന്ന് പ്രധാനമന്ത്രി പറഞ്ഞതാണ്. പിന്നീട് അതിൻ്റെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഹമാസിന്റെ ആയുധങ്ങളോ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളോ അവരുടെ സാമ്പത്തിക സ്രോതസ്സോ അവർക്ക് ആയുധങ്ങൾ വരുന്ന മേഖലയോ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏഴായിരത്തിലധികം പാലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് അവരെ പല രൂപത്തിലും ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് ചോദ്യം ചെയ്തിട്ട് പോലും ഒരു ബന്ദിയെ പോലും ഇന്ന സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കാത്ത വിധം അതിനൂതനവും അതിതന്ത്രപരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഗസയിൽ നടക്കുന്നത് എന്ന് ഇസ്രായേലിന് ബോധ്യമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടം പറയുന്നത് ഇറാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇറാന് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഹമാസിനെ തകർക്കാൻ വേണ്ടി സാധിച്ചത് എന്ന വിവരങ്ങളാണ് സർക്കാർ ആരാഞ്ഞത്. അതിന്റെ കാര്യം അവർ പറയുന്നത് ഇതിന്റെ രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. വ്യത്യസ്തമായിരിക്കുന്ന ഘട്ടങ്ങളിലും സമയങ്ങളിലും ഇറാനെ പോലെയുള്ള വലിയ സൈനിക സംവിധാനമുള്ള രാജ്യം ഡ്രോണുകൾ അയച്ചുകൊണ്ടോ അല്ലാതെയോ തങ്ങളുടെ രാജ്യത്തുള്ള സൈനിക ആയുധ സംവിധാന കാര്യങ്ങളുടെ രഹസ്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തങ്ങളുടെ പ്രതിരോധ സംവിധാനം, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ സംവിധാനത്തിന്റെ ശക്തികളെ കുറിച്ചുമുള്ള എല്ലാ രഹസ്യവും ചോർന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അയൺ ഡോം തകർക്കാൻ വേണ്ടി ഇന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്താൽ നടക്കും എന്ന് അവർ ഹമാസിനോട് പറയാനുള്ള കാര്യം. അപ്പൊ എല്ലാ ഭാഗങ്ങളിലുമുള്ള സൈനിക സംവിധാനത്തിന്റെ ബുദ്ധിപരമായിരിക്കുന്ന ഈ മുന്നേറ്റം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചോർന്നു പോയിരിക്കുന്നു, അടഞ്ഞു പോയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ ഈ മേജർ ജനറൽ അൽഹോദർ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ റിപ്പോർട്ടായിട്ട് വരുന്നത്. എന്നിട്ട് അദ്ദേഹം അതിന്റെ തുടർച്ചയായിട്ട് രീതിയിൽ പറയുന്നു, ഇതിൽ തുടർന്നു കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യം പോലെയാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം സ്വന്തം സൈന്യത്തെ പോലും സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, സൈന്യം മരണപ്പെടുകയോ അതല്ലെങ്കിൽ മരണപ്പെട്ടവരുടെ മൃതദേഹം ഹമാസ് കൊണ്ടുപോവുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ മോചിപ്പിക്കാനുള്ള ഒരു നടപടിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. യഥാർത്ഥത്തിൽ അവിടെ അവിടെ നടക്കുന്നത് യുദ്ധം യുദ്ധമാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഒരു വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്ന് വെച്ചാൽ സൈനികർ യുദ്ധമുഖത്തുണ്ട്, അവർ മരണപ്പെടുന്നുണ്ട്. മരണപ്പെട്ടാൽ അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അവർക്ക് വിഷമുള്ള കാര്യമല്ല. സൈനികർ മരണപ്പെടുന്നുണ്ട്, അവരുടെ മൃതദേഹം ഹമാസ് എടുത്തു കൊണ്ടുവന്ന് ആ മൃതദേഹം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മൃതദേഹം മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആവശ്യമേ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന സൈനികരോട് പോലും പ്രത്യേകപരമായിരിക്കുന്ന ഒരു സ്നേഹമോ അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പരാമർശമോ ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അപമാനം തോന്നുന്നു എന്നാണ് മേജർ ജനറൽ ഇതിന്റെ തുടർച്ചയായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അയാൾ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ I D F എന്ന് പറയുന്നത് ഒരു കൊള്ളസംഘം പോലെ പ്രവർത്തിക്കുന്നു. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്തെന്ന് ശരിക്കും അവർക്ക് തന്നെ അറിയുന്നില്ല. അപ്പൊ അവര് ആരെ കൊല്ലണം എന്നുള്ളത് നിശ്ചയിക്കുന്ന അവർ തന്നെയാണ്. കാണുന്നവരെ മുഴുവനും വെടിവെച്ച് കൊല്ലുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂട്ടക്കുയ്മാടങ്ങൾ അൽഷിഫ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ രണ്ട് സ്ഥലങ്ങളിലാണ് കൂട്ടക്കുയ്മാടങ്ങൾ കണ്ടെത്തിയത്. അതിലൊന്നിൽ നൂറ്റി അൻപതിലധികം ആളുകൾ ഉണ്ട് എന്ന് പറയുന്നു. ഓരോരുത്തരുടെയും മൃതദേഹം എടുത്ത് പരിശോധിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഗസയിൽ, ഈ ഹമാസിന്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ രണ്ടാമത്തതിൽ കൃത്യമായ രീതിയിൽ എണ്ണം പറയുന്നില്ല. മരിച്ചു കിടക്കുന്ന അല്ലെ കൂട്ട കുയ്മാടത്തിന് വിധേയമായിരിക്കുന്ന ആളുകളിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. മാത്രവുമല്ല പല മൃതദേഹങ്ങളുടെയും ആന്തരികാവയവങ്ങൾ കവർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആന്തരികാവയവങ്ങൾ കവരുക എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. പല ഘട്ടങ്ങളിലും ഹമാസും പാലസ്തീനും ഒക്കെ ഈ കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം അവർ ഹമാസ് എന്താണോ പറയുന്നത്, പലസ്തീൻ എന്താണോ പറയുന്നത്, അതാണ് സത്യമെന്ന് ലോകം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അതിനോട് അനുബന്ധിച്ച് അൽഷിഫ ആശുപത്രിയുടെ പ്രധാന ഭാഗങ്ങൾ മുഴുവനും കോമ്പൗണ്ട് മുഴുവനും വെടിവെച്ച് തകർത്തിട്ടാണ് അകത്തേക്ക് പ്രവേശിച്ചത്. കാണുന്നവരെ മുഴുവനും അവർ വെടിവെച്ച് കൊന്നു. നവജാത ശിശുക്കളെ പോലും കൊലക്ക് വിധേയമാക്കി എന്ന് മാത്രമല്ല രണ്ടായിരത്തോളം പാലസ്തീനികളെ റഫ ഈ ഇത് റഫ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് കാണാതാവുന്ന അൽഷിഫ ആശുപത്രിയും റഫ ആശുപത്രി രണ്ട് ആശുപത്രിയുടെ പരാമർശം പറയുന്നുണ്ട്. ഈ ആശുപത്രി സമുച്ചയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തോളം പാലസ്തീനികളെ കാണാതായിരിക്കുന്നു എന്നുള്ളതും അതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന തരത്തിലുള്ള വിവരങ്ങൾ ഹമാസ് യു എൻ സഭയിൽ തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യം, കാണാതായവരെ അവർ തട്ടിക്കൊണ്ടുപോയതാണോ, കൊല ചെയ്യപ്പെട്ടതാണോ, അല്ലെങ്കിൽ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തിട്ടുണ്ടോ എന്നതിന്റെ വിവരണം ഇസ്രായേൽ നൽകണം എന്നുള്ളതാണ്. അപ്പൊ അവിടെ നടക്കുന്ന നടന്നിരിക്കുന്ന സംഭവങ്ങൾ മനുഷ്യത്വരഹിതമായിരിക്കുന്ന ഭീകരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഏതെങ്കിലും ഭീകരവാദികളോ തീവ്രവാദികളോ ചെയ്യുന്നതിനേക്കാൾ കഠിനമായിരിക്കുന്ന ഒരു പ്രവർത്തനം ഇസ്രായേൽ ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന I D F സൈനിക സംവിധാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിക്കണം. ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇന്റലിജൻസിന്റെ മേജർ ഈ വിഷയത്തെ പരാമർശിച്ച് പറയുന്നു. നമ്മൾ ഉദ്ദേശിക്കുകയും നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ വ്യക്തിപരമായ രീതിയിലുള്ള ഒരു പ്രത്യേക അജണ്ട ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനുണ്ട്. അത് സ്വായത്തമാക്കാനുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അവിടെ നടക്കുന്ന നേർക്കുനേരുള്ള യുദ്ധങ്ങളൊന്നുമല്ല, ക്രൂരവും നീചവും നികൃഷ്ടവുമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അവിടെ നിരപരാധികളായ പാലസ്തീനികൾ ഇരയാവുന്നു. അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത, അവർക്ക് ഭക്ഷണം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത വളരെ ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ മരണപ്പെടുന്ന മരണപ്പെടുന്നു എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ സംബന്ധിച്ചിടത്തോളം ലോകത്താകമാനം മാനക്കേടുണ്ടാക്കുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ തുടരുക എന്ന് പറഞ്ഞാൽ അപമാനതുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ഞാൻ രാജിവെച്ചു ഒയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ മേജർ ജനറൽ അർഹോൺ അൽവ തൻ്റെ രാജിക്കത്ത് നൽകിക്കൊണ്ട് പത്രസമ്മേളനത്തിലൂടെ തനിക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങളും ഇസ്രായേൽ സൈന്യത്തെ ഇസ്രായേൽ സൈന്യവും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഇതാണ്. ഇന്റലിജൻസ് മേധാവി എന്തിന് രാജിവെച്ചു, അവിടെ നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ കേൾക്കുകയും പറയുന്നതുമല്ലേ, അതിനപ്പുറം എന്തെങ്കിലും പ്രവർത്തികൾ ഉണ്ടോ എന്നുള്ളത് ഇസ്രായേൽ ഗവൺമെൻറ് പറഞ്ഞു തരണം എന്ന നിലപാടാ നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയിരിക്കുകയാണ്. നിലവിൽ ഇസ്രായേൽ ഗവൺമെൻറ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. എന്നാൽ തുടർ ദിവസങ്ങളിൽ ഇതിന് മറുപടി പറയാതിരിക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്ന തരത്തിലും നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.